വിഷുവും ദീപാവലിയും ആഘോഷിച്ചാൽ, ആറ്റുകാൽ പൊങ്കാലയിട്ടാൽ ഇതൊക്കെ വായു മലിനീകരണമാണ് എന്ന് കരയുന്ന ചില ആൾക്കാരുണ്ട്, സ്ഥിരം ഫേക്ക് പരിസ്ഥിതിവാദികൾ. എന്നാൽ ഇവർക്ക് മറുപടി നൽകേണ്ടത് വീടുകളിൽ മുഴുവൻ ദീപം തെളിയിച്ചും ഓരോ വീട്ടിലെയും ഓരോ സ്ത്രീജനങ്ങളും പൊങ്കാല അർപ്പിച്ചുമൊക്കെയാണ്. ഇതേ ഫേക്ക് പരിസ്ഥിതിവാദികൾ അറവ് മാലിന്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുമോ? വളരെ ഗൗരവം നിറഞ്ഞ ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവേശ്. സ്വന്തം മതത്തെ മുറിവേൽപ്പിക്കുന്നത് കണ്ടിട്ടും പ്രതികരിക്കാതെ നിൽക്കുന്നവൻ മതേതരൻ, അതിനെതിരെ പ്രതികരിക്കുന്നവൻ വർഗീയവാദിയും സംഘിയും. ഇങ്ങനെയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവേശ് പറയുന്നത്. ഹൈന്ദവ ദേവാലയങ്ങളും ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളും മതേതരമാവണമെന്ന് പറയുന്ന ഏതൊരുത്തനോടും പോടാ പുല്ലേ എന്ന് പറയാനുള്ള ആർജവം ഓരോ സനാതന ധർമ്മിക്കും ഉണ്ടാവണം. സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന മൂല്യമായ സഹിഷ്ണുത ആ കൊമ്പിന്മേൽ ചാടി ട്രപ്പീസ് കളിക്കാൻ ഇനി ഒരുത്തരെയും സമ്മതിക്കരുത് എന്നാണ് അഞ്ജു പാർവതി സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഹൈന്ദവ ദേവാലയങ്ങളും ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളും മതേതരമാവണമെന്ന് പറയുന്ന ഏതൊരുത്തനോടും പോടാ പുല്ലേ എന്ന് പറയാനുള്ള ആർജവം ഓരോ സനാതന ധർമ്മിക്കുമുണ്ടാവണം. സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന മൂല്യമായ സഹിഷ്ണുത എന്ന കൊമ്പിന്മേൽ ചാടി ട്രപ്പീസ് കളിക്കാൻ ഇനി ഒരുത്തരെയും സമ്മതിക്കരുത്. ഹൈന്ദവ മതത്തെയും ആചാരങ്ങളെയും ഉത്സവങ്ങളെയും മാത്രം ലക്ഷ്യം വെച്ചുള്ള മതേതരത്വം എന്ന ഒളിയമ്പ് പ്രയോഗത്തെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് തൃശൂർ പൂരം കുടമാറ്റം സ്റ്റൈലുള്ള മറുപടി കൊണ്ടാണ്. വിഷുവും ദീപാവലിയും ആഘോഷിച്ചാൽ, ആറ്റുകാൽ പൊങ്കാലയിട്ടാൽ ഒക്കെ വായു മലിനീകരണം എന്ന് കരയുന്ന സ്ഥിരം ഫേക്ക് പരിസ്ഥിതിവാദികൾക്ക് നമ്മൾ മറുപടി നൽകേണ്ടത് വീടുകളിലെമ്പാടും ദീപം തെളിയിച്ചും ഓരോ വീട്ടിലെയും ഓരോ സ്ത്രീകളും പൊങ്കാല അർപ്പിച്ചുമൊക്കെയാണ്. ഇതേ ഫേക്ക് പരിസ്ഥിതിവാദികൾ അറവുമാലിന്യത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും പറയാറില്ല, പറഞ്ഞിട്ടുമില്ല. പൂരവേളകളിൽ തലപൊക്കുന്ന ഫേക്ക് മൃഗസ്നേഹം, പ്രത്യേകിച്ച് ആനപ്രേമം, കാട് നാടാവുമ്പോൾ ആനത്താരകൾ കയ്യേറുന്നത് കാരണം കാടിറങ്ങുന്ന സഖ്യന്റെ മക്കളോട് അശേഷമുണ്ടാവാറില്ല. ഡൈനിങ് ടേബിളിലെ ആവി പൊന്തുന്ന പോർക്ക് വിന്താലുവും മട്ടൻ കുറുമയും ബീഫ് ഉലർത്തും ചിക്കൻ ടിക്കയും കാണുമ്പോൾ ഉടഞ്ഞു പോകുന്ന മൃഗസ്നേഹം പൊങ്ങി വരുന്നത് ഉത്സവ സീസണിൽ മാത്രം. പോത്തുമാടും കോഴിയും വിഭവങ്ങളായി ഇഫ്താർ വിരുന്നിലും ഈസ്റ്റർ വിരുന്നിലും നിറയുമ്പോൾ വരാത്ത മൃഗസ്നേഹം ആനയെ എഴുന്നള്ളിക്കുമ്പോൾ മാത്രം ഉണരുന്നുവെങ്കിൽ അത് പ്രത്യേകതരം കൃമികടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് പോടാ പുല്ലേ ലൈനിൽ തന്നെ പ്രതികരിക്കണം. മതേതരം എന്ന ആശയത്തെ മതം കൊണ്ട് വ്യഭിചരിക്കുന്ന കൂട്ടർ ഇനിയും ആരോപണങ്ങളും വിമർശനങ്ങളും അപഹാസ്യങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. സ്വന്തം മതത്തെ മുറിവേൽപ്പിക്കുന്നത് കണ്ടിട്ടും പ്രതികരിക്കാതെ നിൽക്കുന്നവനാണ് മതേതരൻ. അവനെ മതേതരൻ എന്ന് വിളിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നവരെ വർഗീയവാദിയെന്നും സംഘിയെന്നും വിളിക്കും. അങ്ങനെ വിളിക്കുന്നവരോട് അതേടാ, സ്വന്തം മതത്തോട് കൂറും ആത്മാർത്ഥതയുമുള്ള താൻ തികഞ്ഞ വർഗീയവാദി തന്നെയെന്ന് തിരികെ ഉറക്കെ പറയാൻ നമ്മൾ ശീലിച്ചു തുടങ്ങുമ്പോൾ ഇവനൊക്കെ മുട്ടുമടക്കും. അല്ലെങ്കിലും തെറിക്കുത്തരം മുറിപ്പത്തൽ തന്നെയാണ്. അതിങ്ങനെ ചിരിച്ചുകൊണ്ട് പ്രഹരിക്കണം. പക്ഷെ പലപ്പോഴും പല ഹിന്ദുക്കളും അവരുടെ മതത്തിനെ ആരെന്ത് പറഞ്ഞാലും അത് മതേതരമാണ് എന്ന് മറുഭാഗത്ത് നിന്നുള്ള ആൾക്കാർ പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സഹിഷ്ണുതയുടെ ആ കൊമ്പിൽ വല്ലാതെ അങ്ങ് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു രീതി തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഈ കാലം വരെയും ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുന്നു. ഇതൊരു മതസ്പർദ്ധ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു മതവിദ്വേഷം ഉണ്ടാക്കാനോ അല്ല പറയുന്നത്. ഓരോ മതത്തെയും അവനവൻ ജനിച്ച് അവനവൻ വളരുന്ന ആ ഒരു മതത്തെ അംഗീകരിക്കാനും അതിനെ ബഹുമാനിക്കാനും എല്ലാവരും പഠിക്കണം. മറിച്ച് ഒരാളെ നമ്മുടെ സ്വന്തം മതത്തെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ, ആചാരങ്ങളെ ബഹുമാനിക്കുമ്പോൾ, അത് അംഗീകരിക്കുമ്പോൾ മറ്റൊരാളെ അപഹസിക്കാൻ ഒരിക്കലും നാം തയ്യാറാകുകയും അരുത്. അങ്ങനെ ഒരാൾ അപഹസിച്ചാൽ അവിടെ ഒരു വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കാതെ സമാധാനപരമായി കൈകാര്യം ചെയ്യുവാനും നാം ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രമിക്കേണ്ടതാണ്. നമുക്കാവശ്യം വളരെ സമാധാനപരമായ എല്ലാ മതവിഭാഗക്കാരും വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന സമാധാനപരമായ ഒരു ലോകം തന്നെയാണ്. ആ ലോകത്തിൽ നമ്മൾ നന്നാവുന്നതോടൊപ്പം മറ്റുള്ളവരെ നന്നാകാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം. അതിന് നമ്മൾ ചില വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഇടങ്ങളിൽ പ്രതികരിക്കാതിരിക്കുക, സമാധാനപരമായി പ്രതികരിക്കുക എന്നത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഹൈന്ദവ ആചാരങ്ങളിൽ വിശ്വസിക്കുന്നവർക്കൊക്കെ ചെറിയ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്നത് തന്നെയാണ് ഈ അടുത്ത കാലത്തെ സംഭവങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. News desk Karma News.